ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച നിരവധി മോഷണങ്ങൾ നടത്തിയാൾ അറസ്റ്റിലായി. Kozhikode മുതലക്കുളം ഭദ്രകാളി ക്ഷേത്രത്തിൽ ഉൾപ്പെടെ മോഷണം നടത്തിയ പ്രതിയെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് പിടികൂടിയത്. മഹാരാഷ്ട്ര വഡാല സ്വദേശിയായ നസീം ഖാനാണ് അകത്തായത്.
Kozhikode ജൂബിലി ഹാൾ പരിസരത്ത് നിന്ന് ഇന്നലെ രാത്രിയാണ് പ്രതി നസീം ഖാനെ കസബ പോലീസ് പിടികൂടുന്നത്. മഹാരാഷ്ട്ര വഡാല സ്വദേശിയാണ് നസീം ഖാൻ. മണ്ഡലകാലമായതിനാൽ കൂടുതൽ പണമുണ്ടാകുമെന്ന് കണക്കുകൂട്ടിയാണ് ഇയാൾ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്നത്. ഡിസംബർ ആദ്യവാരമായിരുന്നു മുതലക്കുളം ഭദ്രകാളി ക്ഷേത്രത്തിൽ മോഷണം. ഇതിന് പിന്നാലെ പുതിയറ കാളൂർ ദേവി ക്ഷേത്രം, വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം ഉൾപ്പെടെ നിരവധി മോഷണങ്ങൾ നടന്നു. ആളെ മനസ്സിലാകാതിരിക്കാൻ വിചിത്രമായ രീതിയിൽ വസ്ത്രം ധരിച്ചായിരുന്നു മോഷണം. മാസ്കും തുണിയും ഉപയോഗിച്ച് മുഖം വരെ മറച്ചിരുന്നു.
നമ്മൾ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ആദ്യം നമ്മളെ മുതലക്കുളത്ത് പോലീസ് അമ്പലത്തിൽ നടന്നു. അതിൽ CCTV പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം, ബ്ലാക്ക് ക്യാപ്പ്, ബ്ലാക്ക് മാസ്ക്, ഒരു കരിമ്പടം പോലത്തെ ഒരു വസ്തു, ആ ഒരു ഡ്രസ്സ്, ഇതൊക്കെ ഇട്ടിട്ട് മോട്ടിക്കുന്ന രംഗം. ആ കടകളിൽ നിന്നുള്ള വ്യക്തമായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് കിട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡി പെക്യുലാരിറ്റീസ്, ബാക്കി നടക്കുന്ന രീതി ഒക്കെ നമുക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ രാത്രി ഒരു 12 മണിക്ക് ശേഷം ജൂബിലി ഹാളിൻ്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ ആക്സിഡൻ്റലി വന്ന് പെട്ടതാണ്.
തുടർച്ചയായി മോഷണം നടത്തിയിട്ടും പിടിക്കപ്പെടാതിരുന്നതുകൊണ്ട് പ്രതിയുടെ ആത്മവിശ്വാസം കൂടി. അതിനാൽ പിന്നീടുള്ള മോഷണങ്ങളിൽ മാസ്ക് മാറ്റി. ഇത് പോലീസിന് നിർണായകമായി. പ്രതി മോഷണം നടത്താൻ ഉപയോഗിച്ച സൈക്കിളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മോഷ്ടിച്ച പണം ഇടവേളകളിലായി ഒരു അക്കൗണ്ടിലേക്ക് അയക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയതായും പോലീസ് അറിയിച്ചു. Mathrubhumi News, Kozhikode.